ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ തയ്ച്ചതോ അല്ലെങ്കിൽ ഫ്രോക്ക് തയ്ച്ചതോ ആയ മെറ്റീരിയൽസിൽ ബാലൻസ് വല്ലതിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് ഇത്. നമ്മൾ ചുരിദാർ തയ്ച്ചു കഴിഞ്ഞ ശേഷം ബാക്കി വന്ന ഒരു ക്ലോത്താണ് കണ്ടോ. ഇത് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. ഒരു ഇത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പീസുകളാണ്. അത് വെച്ചാണ് നമ്മൾ ചെയ്യണത് കണ്ടോ. ഇത്രയും പീസാണ് നമ്മൾ എടുത്തിട്ടുള്ളത് അതിനകത്തുനിന്ന്. ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ കാണുന്നത്, ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഒരു കുഞ്ഞൊരു ലൈക്ക് തരിക. എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. മാത്രമല്ല ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന സംഭവത്തിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. മാർക്കറ്റിൽ ഭയങ്കര റേറ്റുള്ളൊരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ചെറിയ വിലയൊന്നുമല്ല, നല്ല വിലയാണ്. കാണുമ്പോൾ വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനെങ്കിലും പക്ഷേങ്കിൽ ഒരുപാട് റേറ്റാണ് ഇത് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് മാക്സിമം കിട്ടിയിരിക്കുന്ന നമ്മുടെ വീതി നമുക്കെടുക്കാം. ഇതിനകത്ത് ഇത്രയും കിട്ടിയിരിക്കുന്ന വീതി നോക്കാം. ഇതിനകത്ത് അഞ്ച് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇവിടെ അതിനേക്കാളും കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് ഇഞ്ചിൻ്റെ അതേ ഈക്വലാക്കിയിട്ട് ഈ ഭാഗത്ത് വെച്ച് ഒന്ന് സ്ട്രെയിറ്റ് ആക്കി രണ്ട് ഭാഗം ഈക്വലാക്കാം. ഈക്വലാക്കി അതിനുശേഷം ഈ ഭാഗം അതുപോലെ തന്നെ ആക്കാം. ഇവിടെ നമുക്ക് വന്നത് അതേ രീതി തന്നെയാണോ എന്ന് നോക്കട്ടെ. അഞ്ചിഞ്ചാണ്. ഇവിടേക്ക് വരുമ്പോൾ അഞ്ചിഞ്ച് തന്നെയാണ്. ഇവിടേക്ക് വരുമ്പോൾ അഞ്ചിഞ്ച് തന്നെയാണ്. ഓക്കെ, അതുപോലെ ഈ ഭാഗത്ത് അതുപോലെ ഈക്വലായിട്ട് അഞ്ചിഞ്ച് ഉണ്ടോ എന്ന് നോക്കാം. അഞ്ചിഞ്ച് തന്നെ എടുത്തു. ഈ ഒരു ഭാഗം വരെ നമുക്ക് ഇതിനകത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതങ്ങ് എടുത്തു. ഇത് ഫുള്ളായിട്ട് ഈ ഭാഗം എടുത്തു. ഈ ഇത്രയും പാർട്ട് നമുക്ക് വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഇതെടുത്ത് വെച്ചു. അതിനുശേഷം നമുക്ക് ഇതിനകത്തു നിന്ന് രണ്ട് ഇതുപോലത്തെ ഇതിനകത്തുനിന്ന് രണ്ട് ക്ലോത്ത് നിന്നും നമുക്ക് ഒരു ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് സെൻറ്ററിൽ നിന്ന് നമുക്ക് എടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടാവുന്ന ക്ലോത്ത് എന്ന് പറഞ്ഞത് രണ്ട് ഭാഗത്തു നിന്നും കൂടി നോക്കുമ്പോൾ ഇതിനകത്ത് വൈഡായിട്ട് കിട്ടുന്നത് ഒരു രണ്ടര ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ടര ഇഞ്ചിന് തന്നെ നമ്മൾ അടയാളപ്പെടുത്താം. ഇവിടെ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇവിടെ രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇത് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരയ്ക്കാം. അതുപോലെ ഇപ്പുറത്തും അതുപോലെ തന്നെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഈ ഒരു പാർട്ട് മാത്രം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടിൻ്റെയും കൂടിയിട്ട് ഈ ഒരു പാർട്ട് മാത്രം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ആവശ്യമില്ല, നമുക്ക് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നിന്ന് ഇത് നമുക്ക് ലാസ്റ്റ് നമുക്ക് എടുത്ത് വയ്ക്കാം, അത്യാവശ്യമുണ്ട്. ഇത് ഇതൊരു ഭാഗം എടുത്ത് വയ്ക്കാം, ഇത് ആവശ്യമുണ്ട് കളയാൻ വരട്ടെ. അപ്പോൾ നമ്മളിത് ഇത് എടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നിന്ന് അത്യാവശ്യമുള്ളതായിട്ട് ഇതിനകത്ത് ഞാൻ രണ്ടും കൂടി ഇവിടെ ജോയിൻ ചെയ്തിട്ട് വരണം. ഈ ഒരു ഭാഗം നല്ല വശം വരുന്ന രീതിക്ക് വെച്ചിട്ട് ഇവിടെ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ കുറച്ചധികം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, അലാസ്റ്റിക്കായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല രീതിക്ക് ഭംഗിയായിട്ട് ചുളുങ്ങി നിൽക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ തെറ്റുഭാഗങ്ങൾ ഇനി ഇത് മടക്കി അടിക്കാനുണ്ട് നമുക്ക്. ഈ ഒരു തെറ്റുഭാഗങ്ങൾ മടക്കി അടിക്കാം. അതിങ്ങനെ ആദ്യം ഇങ്ങനെ ഒരു ഒരു ഒറ്റ ഒരു പ്രാവശ്യം അടിച്ച ശേഷം വീണ്ടും അഗെയിൻ ഒന്നും കൂടി അടിക്കണതായിരിക്കും കുറേ കൂടിയും ഭംഗിയായിട്ടിരിക്കുക. ആദ്യം ഒരു പ്രാവശ്യം ദേ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി അടിക്കുക, അതിന് ശേഷം എക്സ്ട്രാ വീണ്ടും മടക്കി അടിക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം അടിച്ചെടുത്തിട്ടുണ്ട്. അഗെയിൻ ഒന്നും കൂടി ഇതുപോലെ ഒന്നും കൂടി അടിച്ചെടുക്കാം, അടിച്ചെടുക്കാവുന്നതാണ്.
നമ്മൾ ഇതാ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കണ്ടോ, ഇതാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ചെയ്ത് വന്നപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അലാസ്റ്റിക് വെക്കാനുണ്ട്. അലാസ്റ്റിക് ഇട്ടിട്ട് രണ്ടര ഇഞ്ച് വീതിയുണ്ട്, ലെങ്ത്ത് പത്തരയ്ക്ക് മുകളിലുണ്ട്. അപ്പം നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിലേക്ക് വേണ്ട അലാസ്റ്റിക് നമുക്കൊരു വലിക്കുമ്പോൾ ഇത്രയും ഒരു അലാസ്റ്റിക് നമ്മളിവിടുന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അളവ് വന്നിട്ട് നാല് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിച്ചിട്ടുണ്ട് കണ്ടോ, അത്രത്തോളം വലിയുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ സിമ്പിളായിട്ട് വലിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഏഴിന് മുകളിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി ഇത് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇത്രയും ഇങ്ങനെ വെച്ചിട്ട് ഈ ഫുള്ളായിട്ട് ഈ അറ്റം വരെ അടിക്കുക. അതുപോലെ തന്നെ ഇവിടെയും ഇതുപോലെ ഫുള്ളായിട്ട് അറ്റം വരെ അടിക്കുക. എന്നിട്ട് ഈ രണ്ട് ഭാഗം അടിച്ചത് വെച്ച ശേഷം ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ഈ വീണ്ടും അഗെയിൻ ഒന്നുകൂടെ അടിക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഒരു സൂചി വെച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും ജോ കൂട്ടി ജോയിൻ ചെയ്ത് വെക്കുക. അത് ചെയ്തിട്ട് വരാം. ഇതിപ്പോൾ അഞ്ചിഞ്ച് വീതിയായിരുന്നു. നമ്മൾ തയ്ച്ച് രണ്ട് സൈഡും എലാസ്റ്റിക് സൈഡും മടക്കി അടിച്ചപ്പോൾ നമുക്ക് നാല് ഇഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം. എലാസ്റ്റിക് വീതി കുറവാകുമ്പോൾ അതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇത് നല്ല വശത്ത് വെക്കുകയാണ് വെച്ചേക്കണത്. ഇത് പൊട്ടവശം, ഇത് നല്ല വശത്താണ് ഇത് വെക്കുന്നത്. ഇത് ഇങ്ങനെ വെച്ചു, ഇത് അറ്റത്തേക്ക് വെച്ചു, ഇത് സെൻറ്ററിൽ ഇത് വെച്ചു. ഇത് സെൻറ്ററിൽ ഇത് വെച്ച ശേഷം ഇതിനെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ മടക്കി വെച്ചു. അതേപോലെ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചു. അതേപോലെ ഇത് വീണ്ടും അഗെയിൻ ഇതിങ്ങനെ വെച്ചു, ഇങ്ങനെ മടക്കി വെച്ചു. എന്ന ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ചിൽ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് പോ എന്നിട്ട് ഇത് ഇവിടെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മളിതിനെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എടുക്കുമ്പോൾ ഇത് ഉൾസൈഡിലേക്ക് നല്ല വശമായിട്ട് വരും. ഇതേപോലെ ഇത് തയ്ച്ച ശേഷം അപ്പുറത്തെ സൈഡ് തയ്ക്കുക. അപ്പോൾ നമ്മളിത് തയ്ച്ച് ഇതിങ്ങോട്ട് മറച്ച വഴിക്ക്, ഇതിങ്ങനെ ഉൾ സൈഡിൽ നിന്ന് മറച്ച വഴിക്ക് നമുക്കിതിങ്ങനെ വീതിക്ക് കിട്ടും. ഇത് കറക്റ്റ് വീതിക്ക് കിട്ടും. അതിന് ശേഷം നമുക്ക് ഇത് ഡിസൈൻ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ നിങ്ങൾ കുറച്ച് ദൂരം നീക്കി ഇങ്ങനെ നിവർത്തിയിടുക. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നിവർത്തിയിടുക. അതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഒരു ക്വാർട്ടർ ഇഞ്ചിലൊരു കണ്ട ഒരു ക്വാർട്ടർ ഇഞ്ചിൽ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഇതുമ്മേ സ്റ്റിച്ച് ചെയ്യുക. മടക്കിയ ശേഷം സ്റ്റിച്ച് ചെയ്യാം.
ഇതേപോലെ തന്നെ ഇവിടുന്ന് ഇത്ര ദൂരം നീക്കുക, അതേ ദൂരം തന്നെ ഇപ്പുറത്തേലും നീക്കുക. ഇവിടെ നീക്കി വെച്ച ശേഷം നമ്മൾ അത്ര ദൂരം എത്രത്തോളം ദൂരമാണ് നമ്മൾ ഇവിടുന്ന് എടുത്തതെന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് രണ്ടര ഇഞ്ച് നീക്കിയ ശേഷമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് നീങ്ങിയ ശേഷം നമ്മൾ ഈ ഒരു ഇതിലളവിൽ ഇതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങോട്ട് തന്നെ ഇപ്പുറത്തേക്ക് ചെയ്യുക. ഇത് അപ്പുറത്തോട്ടാണ് ചെയ്തത്, അപ്പോൾ ഇത് ഇപ്പുറത്തോട്ട് ചെയ്യുക. ഈ ഒരു സൈഡിലോട്ട് ഈ ഫോൾഡ് ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇപ്പുറത്തെ സൈഡിലോട്ട് വരണം. അപ്പോൾ ഈ സൈഡിലും ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ നല്ല വശം ഈ ഭാഗം ഫിറ്റ് ചെയ്യാനായിട്ട് ഈ നല്ല വശത്തേക്ക് ഈ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെക്കണം. നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇതിനെ നടു ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ പിടിക്കുക, ഇതിനെ സെൻറ്റർ ചെയ്ത് വെക്കുക. അതിന് ശേഷം ദേ ഇത് ഇതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വെച്ചു, അതിൻ്റെ ബാക്കി ഇങ്ങനെ വെച്ചു, ഇങ്ങനെ പകുതി മടക്കി വെച്ചു. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഭാഗം ഇതിങ്ങനെ മടക്കി, അതിനുശേഷം കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങോട്ട് തന്നെ ഇങ്ങനെ ഫോൾഡ് ചെയ്തു. ഓക്കെ, ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചേക്കണം, ഇങ്ങനെ കവർ ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതിവിടെ അടിക്കുക, അര അര ഇഞ്ചോളം നീക്കിയിട്ട് അടിക്കുക. ഇതിന് ശേഷം ഇത് ഇതേപോലെ തന്നെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ ഇപ്പുറത്തേക്കിട്ട് മറിച്ചു. അപ്പോൾ ഈക്വലായിട്ട് ഒപ്പം തന്നെ വന്നു, എല്ലാതും ഫുള്ളായിട്ട് ഈക്വലായിട്ട് ഒപ്പം വന്നു. എലാസ്റ്റിക് അത്യാവശ്യം നമുക്ക് നാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ഒരു ഏഴരയൊക്കെ വരെ നമുക്ക് ഇങ്ങനെ വലിയുന്ന എലാസ്റ്റിക്കാണ്. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതോ നമ്മുടെ തലയമേ ഇടുന്നൊരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടും. മേടിക്കാൻ കിട്ടുന്നത് പക്ഷേ ഈ ഇന്നത്തെ ഡിസൈൻ വരില്ല കേട്ടോ ഫ്രണ്ട്സ്. അതിവിടെ വെറുതെ ഇതേപോലെ ഇത് ചുളിച്ച് ഇങ്ങനെ വെക്കും, വെറുതെ ഇങ്ങനെ മൂന്ന് ലൈനായിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന ഒരു രീതിയിൽ വെച്ചിട്ട് വെറുതെ ഒരു വള്ളി കൊണ്ട് ഒരു കാലിഞ്ചിൻ്റെ വീതിയിൽ വെറുതെ റൗണ്ട് ചെയ്തിട്ട് അതിനെ തുന്നൊരു സൈഡിലേക്ക്, എന്നിട്ട് ഉൾ ആ തുന്നിയ ഭാഗം പുറത്തേക്ക് മറിച്ചിടുക, അങ്ങനെയാണ് വരുന്നത്. പക്ഷെ നമ്മളതിന് പകരം നമുക്ക് ഒരു റെഡിമെയ്ഡ് ലുക്കിൽ നമ്മൾ ഫ്രോക്കൊക്കെ ഡിസൈൻ ചെയ്യുന്ന അലാസ്റ്റിക് വെച്ചാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ നമുക്ക് നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ് ഇത് ഇടുമ്പോൾ, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. hairband തലയും ഇടുമ്പോൾ ഇതൊരു പൂമ്പാറ്റ പോലെ നല്ല ഫ്ലവർ പോലെ ആയിട്ട് നല്ല സെൻറ്റർ, ഇത് സെൻറ്ററിൽ വരും. തലയുടെ നേർവാച്ചിലിടുമ്പോൾ ഇത് സെൻറ്ററിൽ വെക്കുക. നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടിയൊക്കെ മുഖത്തേക്ക് വരാതിരിക്കാനായിട്ട് ഒതുക്കി വെക്കാനും, ചിലർക്ക് ചുരുണ്ട മുടിയൊക്കെ ആയിരിക്കും, അപ്പോൾ അത് മുഖത്തേക്ക് വരാതിരിക്കാനും അവർക്കിത് ആ രീതിയിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മുടി മുഖത്തേക്ക് വരാതിരിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം നമുക്ക് ബാക്കിൽ അത്യാവശ്യം അലാസ്റ്റിക് ഇങ്ങനെ നല്ല നല്ല അത്യാവശ്യം ഇങ്ങനെ വലിയുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നല്ല വെയിറ്റാണ് ഇത് മേടിക്കാനൊക്കെ ചെല്ലുമ്പോൾ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ഉറപ്പായി വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ലൈക്ക് എന്തായാലും പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thanks for watching. Bye, see you.